medisep വഴി.
medisep വഴി.
ഈ മെഡിസെപ്പിൽ നിന്നും.
ആ medisep.
മെഡിസെപ്പിലൂടെ.
medisep.
medisep. medisep.
medisep വഴി.
ലോകരാജ്യങ്ങൾക്ക് മാതൃകയായ കേരള മോഡൽ. ആരോഗ്യരംഗത്തെ വിദഗ്ധർ മെഡിസെപ്പിനെ കുറിച്ച് പറയുന്നതാണിത്. സർക്കാർ ജീവനക്കാർ, പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർ, പെൻഷനേഴ്സ്, അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള 30 ലക്ഷത്തോളം പേർക്ക് ചെലവ് കുറഞ്ഞ ചികിത്സ നൽകുന്ന medisep കേരള ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഏറ്റവും ബൃഹത്തായ ജനകീയ ആരോഗ്യ പദ്ധതിയാണ്. വെറും 500 രൂപ മാസ പ്രീമിയം അടച്ചാൽ പ്രതിവർഷം 3 ലക്ഷം രൂപയാണ് മെഡിസെപ്പിന്റെ പരിരക്ഷ. ഒന്നും രണ്ടും വർഷം ഇൻഷുറൻസ് തുക ഉപയോഗിക്കേണ്ടി വന്നില്ലെങ്കിൽ ഗുണഭോക്താവിന് മൂന്നാം വർഷം 9 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഇൻഷുറൻസ് തുക 3 വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യുന്നുവെന്നത് മെഡിസെപ്പിന്റെ മാത്രം പ്രത്യേകതയാണ്. 100 വയസ്സായവർക്ക് വരെ യാതൊരു പ്രീ മെഡിക്കൽ ചെക്കപ്പുമില്ലാതെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന medisep യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പോലും മാതൃകയാണ്.
സർവീസിൽ കയറുന്ന ആൾ മുതൽ 104 വയസ്സുള്ള പെൻഷനർ വരെ ഉള്ള ആളുകൾക്ക് 3 ലക്ഷം രൂപ വരെ ചികിത്സ കിട്ടുന്ന ഒരു പദ്ധതിക്ക് പ്രതിമാസം 500 രൂപ മാത്രമാണ് ഇൻഷുറൻസ് എന്ന നിലയിൽ അടയ്ക്കേണ്ടി വരുന്നത്. ലോകത്തൊരു പ്രദേശത്തും ഇത്രയും ചെറിയ തുകയ്ക്ക് ഇങ്ങനൊരു ഇൻഷുറൻസ് പദ്ധതി കിട്ടില്ല. പ്രായമായ ആളുകൾക്ക് ഇൻഷുറൻസേ കിട്ടില്ല. 60-70 വയസ്സ് കഴിഞ്ഞാൽ ഇൻഷുറൻസ് തന്നെ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരിമിതി. അങ്ങനെ ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ തന്നെ പതിനായിരക്കണക്കിന്, 50,000-ഉം 60,000-ഉം 70,000 രൂപയൊക്കെ വാർഷിക ഇൻഷുറൻസ് കൊടുക്കേണ്ട തുക എടുക്കേണ്ടതാണ്. രോഗങ്ങളുണ്ടെങ്കിൽ ഇൻഷുറൻസിൻ്റെ പരിധി വരികയില്ല. അങ്ങനെ ഒരു സ്ഥിതിയുള്ളപ്പോഴാണ് medisep ഇത്തരം കാര്യങ്ങളൊന്നും നോക്കാതെ 500 രൂപ മാത്രം പ്രതിമാസം വാങ്ങി ഈ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നത് എന്നുള്ള ഒരു വലിയ പ്രത്യേകത കൂടി ഈ മെഡിസെപ്പിനുണ്ട്.
1920 മെഡിക്കൽ സർജിക്കൽ ചികിത്സകൾ മെഡിസെപ്പിലൂടെ സൗജന്യമാണ്. തിമിരം, പ്രസവം, ഡയാലിസിസ്, കീമോതെറാപ്പി, അവയവമാറ്റ ശസ്ത്രക്രിയകളടക്കം 12ഓളം മാരക രോഗ ചികിത്സകളും സൗജന്യമാണ്. ഈ അധിക പരിരക്ഷ നൽകുന്നതിനായി 35 കോടി രൂപയുടെ ഒരു കോർപ്പസ് ഫണ്ട് മെഡിസെപ്പിനുണ്ട്. medisep പദ്ധതിയിൽ അംഗങ്ങളായവർക്കെല്ലാം ഡിജിറ്റൽ ID കാർഡുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏത് പരാതിയും പരിഹരിക്കുന്നതിന് പരാതി പരിഹാര സമിതികളുണ്ട്.
പെട്ടെന്നുണ്ടാവുന്ന മുഴകൾക്ക് നമുക്ക് മെഡിസെപ്പിലൂടെ ക്യാഷ് കിട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്കുണ്ടായില്ല. സെക്രട്ടേറിയറ്റിലെ മെഡിസെപ്പിൻ്റെ നമ്മുടെ വിങ്ങുമായി ബന്ധപ്പെടുകയും അതിനുശേഷം അവരവിടെ നിന്ന് ഇൻഷുറൻസ് കമ്പനിയിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 46,000 രൂപയോളം എനിക്ക് ഫൈനൽ ബില്ല് വന്നു. അപ്പോൾ ആദ്യം അവർ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ക്യാഷ് ഞാൻ അടയ്ക്കണമെന്നാണ്, അടച്ചിട്ട് പിന്നീട് അവരെൻ്റെ അക്കൗണ്ടിലേക്ക് തരാമെന്നാണ്. തീർച്ചയായിട്ടും അങ്ങനെയൊന്നും ഒരു കോൺട്രാക്റ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ അവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആ മുഴുവൻ പൈസയും അവിടെ പൈസ അടയ്ക്കാതെ തന്നെ, അതായത് ക്യാഷ്ലെസ് പേയ്മെൻ്റ് ആയിട്ടാണ് ആ സമയത്ത് അവിടുന്ന് ആ ചികിത്സ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് അന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് തന്ന മരുന്നുൾപ്പെടെ മെഡിസെപ്പിൽ ഞങ്ങൾക്ക് കവറേജ് കിട്ടിയെന്നുള്ളത് വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്.
ഇൻഷുറൻസ് കമ്പനി, സർക്കാർ തലത്തിൽ ഓൺലൈൻ പരാതി പരിഹാര സംവിധാനങ്ങളും പോരാഞ്ഞിട്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററുകളുമുണ്ട്. അവയുടെ ടോൾ ഫ്രീ നമ്പറുകൾ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാണ്. മെഡിസെപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും www.medisep.kerala.gov.in എന്ന വെബ് പോർട്ടലിലുണ്ട്. മെഡിസെപ്പിൽ എംപാനൽ ചെയ്യപ്പെട്ട സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളുടെ ലിസ്റ്റ് ഈ വെബ് പോർട്ടലിൽ ലഭിക്കും. വിരൽത്തുമ്പിൽ സേവനം ലഭ്യമാകുന്ന മൊബൈൽ ആപ്പ്, മെഡ് ആപ്പ്, ഒപ്പം ആശുപത്രികൾക്കും ഗുണഭോക്താക്കൾക്കും ഒരുപോലെ സൗകര്യപ്രദമായി ഉപയോഗിക്കുവാൻ കഴിയുന്ന medisep ഹാൻഡ്ബുക്കും ഉണ്ട്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും സർക്കാർ ചെലവിൽ മെഡിസെപ്പിന് സമാനമായൊരു ആരോഗ്യ സുരക്ഷാ പദ്ധതിയില്ല. medisep കേരളത്തിന്റെ സ്വന്തം അഭിമാന പദ്ധതിയാണ്.